വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 1 മുതൽ 6 വരെയും 16 മുതൽ 18 വരെയുമുള്ള വാക്യങ്ങൾ. തപസ്സുകാലത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ തപസ്സുകാലത്തിൽ കാത്തുസൂക്ഷിക്കപ്പെടേണ്ട മനോഭാവത്തെയാണ് സുവിശേഷം വ്യക്തമാക്കുന്നത്. ഒരാത്മീയ ജീവിതത്തിൽ ഏറെ പ്രാധാന്യമുള്ള മൂന്ന് കാര്യങ്ങളാണ് ദാനധർമ്മങ്ങൾ ചെയ്യുക, പ്രാർത്ഥിക്കുക, ഉപവസിക്കുക എന്നത്. ഇത് ഒരുവിധപ്പെട്ട എല്ലാ മതവിശ്വാസികളും കാത്തുസൂക്ഷിക്കുന്ന കാര്യമാണ്. യേശുനാഥൻ ഇത് കൃത്യമായിട്ട് തന്നെ പഠിപ്പിക്കുന്നു. ഇവ ചെയ്യുമ്പോഴുണ്ടാകേണ്ട മനോഭാവമാണ് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന്. പഴയ നിയമ പാരമ്പര്യം നാം ഒന്ന് പരിശോധിച്ചാൽ ദാനധർമ്മം എന്ന് പറയുന്നത് അത്രയേറെ പ്രാധാന്യമുള്ളൊരു കാര്യമായി കണക്കാക്കുന്നില്ല. ദാനധർമ്മം എന്നതിനേക്കാൾ ഉപരിയായി നീതി നടപ്പിലാക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യമായിട്ട് പറഞ്ഞിരുന്നത്. ദരിദ്രന് നീതി നടപ്പിലാക്കി കൊടുക്കുക, ദരിദ്രന് നാണയത്തുട്ടുകൾ കൊടുക്കുന്നതല്ല പ്രധാനപ്പെട്ട കരുണയുടെ പ്രവൃത്തിയായി മനസ്സിലാക്കിയിരുന്നത്. അതുകൊണ്ട് തന്നെ പഴയ നിയമ പാരമ്പര്യത്തിൽ പലയിടത്തും ഓരോരുത്തരെയും അഭിസംബോധന ചെയ്യുമ്പോൾ ദരിദ്രരുടെ ജീവിതങ്ങൾക്ക് പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ട് പറയുന്നത് അവരുടെ ജീവിതത്തിനാവശ്യമായ നീതി നടപ്പിലാക്കണമെന്ന് തന്നെയാണ്. യഹൂദ പാരമ്പര്യത്തിലേക്ക് വന്ന ക്രിസ്തുവിൻ്റെ കാലത്തെത്തുമ്പോഴേക്കും ദാനധർമ്മങ്ങൾ കുറെ കൂടി പ്രാധാന്യമേറി വന്നു. പ്രത്യേകിച്ച് സാബത്ത് ദിവസം ജനങ്ങളെ ഒരുമിച്ച് കൂട്ടി, ദരിദ്രരെ ഒരുമിച്ച് കൂട്ടി എല്ലാവരുടെയും മുൻപാകെ ദാനധർമ്മങ്ങൾ നൽകുന്നൊരു പ്രവൃത്തി അവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് യേശുനാഥൻ വ്യക്തതയോടുകൂടി പറയുന്നത്, ദാനധർമ്മങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ മുന്നിൽ ഈ മനുഷ്യർ കേൾക്കുന്നതിന് വേണ്ടി, മനുഷ്യരെ ശ്രദ്ധ കിട്ടുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യരുത് എന്ന് പറയുന്നത്. ഇവിടെ പ്രധാനപ്പെട്ട ഒരു വിഷയമെന്ന് പറയുന്നത് നീ ചെയ്യുന്നത് ആരാണ് കാണേണ്ടതെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മാനുഷികമായ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുന്നത് നാം ചെയ്യുന്ന കാര്യങ്ങൾ നമ്മുടെ ചുറ്റുവട്ടമുള്ള മനുഷ്യരുടെ മുന്നിൽ നമുക്ക് അവതരിപ്പിക്കാൻ കഴിയണം. അവരുടെ അടുക്കൽ നിന്ന് നമുക്ക് ഒരു അംഗീകാരത്തിൻ്റെ മുദ്ര ലഭിക്കാൻ കഴിയണം. ഒന്നെങ്കിൽ ഒരു അഭിനന്ദനത്തിൻ്റെ വാക്ക്, അല്ലെങ്കിൽ ഒരു കയ്യടി, അല്ലെങ്കിൽ ഒരു നല്ല നോട്ടം. ഇതിനൊക്കെ വേണ്ടിയാണ് പലപ്പോഴും പല നന്മകളും ചെയ്യുന്നത്.
ഇത് ഫരിസേയർ കൃത്യമായി കാത്തു സൂക്ഷിച്ചിരുന്ന കാര്യമാണ്. ജനമധ്യേ തങ്ങൾക്ക് അംഗീകാരം ലഭിക്കുന്നതിന് വേണ്ടി, തങ്ങൾ വലിയവരാണെന്ന് കാണിക്കുന്നതിന് വേണ്ടി, മറ്റുള്ളവരെക്കാൾ വലിയ കാര്യങ്ങൾ തങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിന് വേണ്ടി തങ്ങൾ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞുറപ്പിക്കുന്നതിന് വേണ്ടി ദാനധർമ്മങ്ങൾ ചെയ്യുകയും പ്രാർത്ഥിക്കുകയും ഉപവസിക്കുകയും ചെയ്യുന്നത് അവരുടെ പ്രധാന കാര്യമായിരുന്നു. പലപ്പോഴും അതുകൊണ്ട് തന്നെ യേശുവുമായി തർക്കത്തിന് വരെ വരുന്നുണ്ട്. ഈ ഉപവാസവുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ വരെ നടക്കുന്നുണ്ട്. ഞങ്ങൾ ഉപവസിക്കുന്നു, യോഹന്നാന്റെ ശിഷ്യന്മാർ ഉപവസിക്കുന്നു, എന്തുകൊണ്ട് നിന്റെ ശിഷ്യന്മാർ ഉപവസിക്കുന്നില്ല എന്ന ചോദ്യവും ചോദിച്ചു വരെ ഫരിസേയർ വരുന്നുണ്ട്. കാരണം ഉപവാസം എന്ന് പറയുന്നത് പ്രകടമായി ജനസമക്ഷം കാണേണ്ട ഒന്നാണ് എന്ന് അവർ കരുതിയിരുന്നു. ഉപവാസത്തിന്റെ പ്രകടമായ അടയാളങ്ങൾ അവർ അവരുടെ ജീവിതത്തിൽ കാണിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ യേശുനാഥൻ ഇതിനൊക്കെ ചോദ്യം ചെയ്യുക, മനുഷ്യർ കാണുന്നതിന് വേണ്ടി ഒരു കാര്യവും ചെയ്യാതിരിക്കുക. മനുഷ്യർ കാണുന്നതിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ മനുഷ്യരിൽ നിന്ന് തന്നെ പ്രതിഫലം ലഭിക്കുകയും അത് അതോടുകൂടി തന്നെ ഇല്ലാതാകുകയും ചെയ്യും. ദൈവത്തിന്റെ മുന്നിലായിരിക്കണം നമ്മുടെ പ്രവൃത്തികൾ നടപ്പിലാക്കപ്പെടേണ്ടത്. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് കാര്യങ്ങൾ, ദാനധർമ്മം, അത് നമുക്ക് കുറെ കൂടിയൊക്കെ ഈ കാലഘട്ടത്തോട് ചേർത്ത്, അല്ലെങ്കിൽ ഈ ബൈബിളിന്റെ ആധ്യാത്മികതയോട് ചേർത്ത് നീതി, മനുഷ്യന്റെ നീതി, എന്തെങ്കിലുമൊക്കെ ഒരുവന്റെ കയ്യിലേക്ക് ഇട്ടുകൊടുക്കുന്ന ചെറു നാണയത്തുട്ടുകളല്ല ദാനധർമ്മങ്ങൾ എന്നുള്ളത് നമ്മുടെ ഹൃദയത്തിലേക്കൊന്ന് ബോധമായി സ്വീകരിക്കാനായിട്ട് ഈ തപസ് കാലത്ത് നമുക്ക് കഴിയണം. പ്രാർത്ഥന എന്ന് പറയുന്നതിനും കുറെ കൂടി വിശാലമായൊരു കാര്യമാണ് യേശുനാഥൻ പറഞ്ഞു വയ്ക്കുക. പ്രാർത്ഥന എന്ന് പറയുന്നത് പിതാവിനോട് കൂടെ ആയിരിക്കുന്ന സമയമാണ്. അത് അങ്ങോട്ടെന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതല്ല, ഇങ്ങോട്ട് നിന്റെ ജീവിതത്തിൽ നിന്ന് ദൈവം പ്രതീക്ഷിക്കുന്ന കാര്യങ്ങളെ കേൾക്കാൻ കൂടി ചെവി തുറന്നു പിടിക്കുന്നതാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് പ്രാർത്ഥന കുറെ കൂടിയൊക്കെ വ്യക്തിപരമാക്കി മാറ്റാനായിട്ട് അവിടെ നിന്ന് ആവശ്യപ്പെടുന്നത്. ജനമധ്യേ എല്ലാവരും കാണുക കുറെ കാര്യങ്ങൾ പറഞ്ഞവസാനിപ്പിക്കുന്നത് പ്രാർത്ഥനയാണെന്ന് പറയരുത്. അത് പ്രാർത്ഥനയല്ല, അത് വെറും ഒരു തുടക്കം മാത്രമാണ്. നമുക്ക് നമ്മുടെ ജീവിതത്തിന്റെ കുറെ കാര്യങ്ങൾ ചിട്ടവട്ടത്തോടുകൂടെ കുറെ കാര്യങ്ങൾ പറഞ്ഞു തീർക്കുമ്പോൾ മനസ്സിന് ലഭിക്കുന്ന ഒരു ആത്മീയമായ നിറവുണ്ട്, അതില്ലാതെ പോകുന്നൊന്നുമില്ല. പക്ഷേ അതിൻ്റെ പൂർണ്ണത ലഭ്യമാകുന്നത് നീ നിശബ്ദതയിൽ നിന്റെ ദൈവത്തെ ശ്രവിക്കുന്ന സമയമാണ്. നിന്റെ ദൈവത്തെ നിനക്ക് കേൾക്കാനായി നീ ഒരു സമയം കണ്ടെത്തണം. അങ്ങനെ ഒന്ന് കേൾക്കുന്നതിൽ നിന്ന് നിന്റെ ജീവിതത്തിൽ നീ ചെയ്യേണ്ട കാര്യങ്ങൾ നീ ചെയ്യാനായി പരിശ്രമിക്കുന്നിടത്താണ് പ്രാർത്ഥന എന്ന് പറയുന്നത് അർത്ഥപൂർണമായി മാറുക. അല്ല എങ്കിൽ കുറെ തപജപങ്ങൾ കൊണ്ട് പ്രാർത്ഥന അവസാനിക്കും. കുറെ കാര്യങ്ങളൊക്കെ വാനിറച്ച് പറഞ്ഞ് അവസാനിപ്പിക്കുന്നത് കൊണ്ട് പ്രാർത്ഥനയാകണമെന്ന് ഒരിക്കലും കരുതരുത്. ഏറ്റവും നിശബ്ദമായി, ഏറ്റവും ശാന്തമായി ദൈവത്തിന്റെ മുന്നിൽ ഇരുന്നു കൊടുക്കാൻ കഴിയുന്നത് തന്നെയാണ് പ്രാർത്ഥന. അതിൻ്റെ മറ്റൊരു വശം തന്നെയാണ് ഉപവാസം എന്ന് പറയുന്നത്. ഉപവസിക്കുക, അവനോട് കൂടെ വസിക്കുക, ത്യാഗത്തോടുകൂടെ കർത്താവിനോട് കൂടെ ആയിരിക്കുക. ഞാൻ എൻ്റെ ദൈവത്തെ അന്വേഷിക്കുന്ന കാലഘട്ടമായതുകൊണ്ട്, എൻ്റെ ദൈവത്തിൻ്റെ മുഖം തേടുന്ന കാലഘട്ടമായതുകൊണ്ട് എൻ്റെ ഇഷ്ടങ്ങളെയും സുഖങ്ങളെയും ഒന്ന് അതിനുവേണ്ടി മാറ്റിവെക്കുന്നതാണ് ഉപവാസം എന്ന് പറയുന്നത്. അല്ലാതെ മറ്റെന്തുകൊണ്ടും ഉപവാസത്തെ വായിച്ചെടുക്കാനായിട്ട് പരിശ്രമിക്കരുതെന്ന് കൃത്യമായിട്ട് ഒരു ഓർമ്മപ്പെടുത്തൽ നമുക്ക് നൽകുന്നുണ്ട്. നെറ്റിയിൽ ചാരം പൂശി നാം തപസ് കാലത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈ പൂശുന്ന ചാരം നമ്മെ പലതും ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നമ്മുടെ നെറ്റിയിൽ പൂശുന്ന ചാരം നമ്മുടെ മരണത്തെപ്പറ്റി ഒരു ഓർമ്മപ്പെടുത്തൽ നൽകുന്നുണ്ട്. നീ പൊടിയാണ്, പൊടിയിലേക്ക് മടങ്ങുമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് നെറ്റിയിൽ ചാരം പൂശുന്നത്. അങ്ങനെ ഒന്ന് ചാരം പൂശുന്ന സമയത്ത് നീ പൊടിയാണ് എന്ന് പറയുന്ന വാക്കിൽ കുറെ കൂടിയൊക്കെ ആഴമുള്ളൊരു സന്ദേശമുണ്ട്. നീ പൊടിയാണ്, ഇല്ലായ്മയാണ്. പക്ഷെ നീ പൊടിയല്ലാതാകുന്നതിന് കാരണം, പൊടിയല്ലാതെ നിലനിൽക്കുന്നതിന് കാരണം ദൈവം നിന്നെ കരുതുന്നതും കാത്തുസൂക്ഷിക്കുന്നതും കൊണ്ടാണ്. ദൈവത്തിന്റെ സ്നേഹം നിന്റെ മേൽ പ്രവഹിക്കപ്പെടുന്നത് കൊണ്ട്, ദൈവസ്നേഹത്തിൽ നീ നിലനിൽക്കുന്നത് കൊണ്ടാണ് നീ ചാരമായിരുന്നിട്ടും പൊടിയായിരുന്നിട്ടും ഇന്നും നിലനിൽക്കുന്നതെന്ന് ഒരു ഓർമ്മപ്പെടുത്തൽ നമുക്ക് നമ്മുടെ നെറ്റിയിലേക്ക് വെച്ചു തരുന്നുണ്ട്. നെറ്റിയിൽ ഇത് ഒരു വലിയ അടയാളമായിട്ടാണ് നാം സ്വീകരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ നാം പുതിയൊരു വഴിയിലേക്ക് ആരംഭിക്കുന്നു, പുതിയൊരു വഴിയിലേക്ക് തിരിയുന്നു എന്നതിൻ്റെ ഓർമ്മപ്പെടുത്തൽ. ലോകത്തോട് മുഴുവനും വിളിച്ചു പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്, ഞാൻ എൻ്റെ ദൈവത്തെ കൂടുതൽ ആഴത്തിൽ അന്വേഷിക്കാനും അവനോടുകൂടെ ആയിരിക്കുവാനും അവൻ്റെ മുഖം തേടുവാനും ഞാൻ എൻ്റെ ജീവിതത്തെ കുറച്ചു കാലം അതിനുവേണ്ടി ഞാൻ മാറ്റിവെക്കുന്നു എന്ന് ലോകത്തോട് വിളിച്ചു പറയുന്ന പ്രക്രിയ കൂടിയാണ് നെറ്റിയിൽ ചാരം പൂശി നാം ഇറങ്ങി നടക്കുന്നത്. അതുകൊണ്ട് ഇതൊരു വലിയ സന്ദേശമാണ്, ലോകത്തോട് പറയുന്നൊരു സന്ദേശമാണ്. അതോടൊപ്പം തന്നെ നാം നമ്മോട് തന്നെ ഒരു ഓർമ്മപ്പെടുത്തൽ നടത്തുന്നതാണ്. ഒന്നുമില്ലാതിരുന്നവനെ ദൈവം ഇത്രയേറെ കരുതുകയും കാത്തു സൂക്ഷിക്കുകയും ചെയ്യുന്നത് കൊണ്ട് അവനെപ്പറ്റി അന്വേഷിക്കുകയും അവനോട് കൂടെ നടക്കുകയും അവനോടൊപ്പമായിരിക്കുന്നതിൻ്റെ സന്തോഷം മറ്റെന്തിനേക്കാൾ പ്രധാനപ്പെട്ടതാണെന്ന തിരിച്ചറിവോടുകൂടി എല്ലാത്തിനെയും ഇഷ്ടങ്ങളുടെ പ്രധാനപ്പെട്ട കാര്യങ്ങളെയൊക്കെ ഒന്ന് മാറ്റിവെച്ച് കർത്താവ് തന്നെ പ്രധാനപ്പെട്ട ഇഷ്ടമായി മാറുകയും ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുന്ന ഒരു കാലഘട്ടമായി ഇത് മാറണമെന്ന് സഭ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അതുകൊണ്ട് നമുക്ക് മറ്റുള്ളവർക്ക് നീതി നടപ്പിലാക്കി കൊടുത്തുകൊണ്ട് ജീവിക്കാം. നമ്മുടെ ജീവിതത്തിന്റെ പ്രാർത്ഥനകൾ കുറെ കൂടി ദൈവത്തെ ശ്രവിക്കുന്ന കാര്യമായി മാറ്റിയെടുക്കാം. ഉപവാസമെന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിന്റെ അന്വേഷണത്തിന്റെ കേന്ദ്രബിന്ദുവും സന്തോഷത്തിന്റെ കേന്ദ്രബിന്ദുവും ദൈവമായി രൂപാന്തരപ്പെടുന്നതിന് വേണ്ടി നമ്മെ തന്നെ ഒരുക്കുകയും ചെയ്യാം.